മണ്ണയ്ക്കനാട് ജലാധിവാസ ഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഭക്തി നിർഭരമായി. നൂറ്റിയെട്ട് നാളികേരത്തിന്റെ ഷോഡശദ്രവ്യ മഹാഗണപതി ഹോമവും ജലാധിവാസ ഗണപതിയുടെ പ്രിയ വഴിപാടായ ഒറ്റയട നിവേദ്യവും വിനായക ചതുർത്ഥി ദിനത്തിൽ നടന്നു. പത്ത് കൈകളോടുകൂടിയ മഹാഗണപതി സങ്കല്പത്തിലാണ് മണ്ണയ്ക്കനാട് ചിറയിൽ ക്ഷേത്രത്തിലെ ഗണപതി പ്രതിഷ്ഠ. കേരളത്തിലെ ഏക ജലാധിവാസ ഗണപതി ക്ഷേത്രമായ മണ്ണയ്ക്കനാട് ഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രത്തോട് ചേർന്നുള്ള ചിറയിലാണ് മഹാഗണപതിയുടെ സാന്നിധ്യമെന്നാണ് സങ്കല്പം. വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ നടന്ന ഷോഡശദ്രവ്യ മഹാഗണപതി ഹോമത്തിന് പുളിക്കപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പതിനാറ് ദ്രവ്യങ്ങളാണ് ഗണപതി ഹോമത്തിന് ഉപയോഗിച്ചത്. ഷോഡശദ്രവ്യ ഗണപതി ഹോമം ചിറയിൽ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. തുടർന്ന് നാരായണീയ പാരായണം നടന്നു. ചിറയിൽ മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഒറ്റയട നിവേദ്യം രാവിലെ ഒൻപതിന് നടന്നു. തുടർന്ന് മഹാപ്രസാദമൂട്ടുമുണ്ടായിരുന്നു. വൈകിട്ട് ഭജന, നൃത്തം, അത്താഴ പ്രസാദമൂട്ട് എന്നിവയും ചലച്ചിത്രതാരം ശാലു മേനോൻ പങ്കെടുക്കുന്ന നൃത്തനാടകവും വിനായക ചതുർത്ഥി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. Starvision News, Pala.